മനോരാജ്യം, മനോഹരമായിട്ടുള്ള രാജ്യം ഓസ്ട്രേലിയ എന്നുള്ളതാണോ അതെയോ നമ്മളുടെ മനോരാജ്യങ്ങളെ കുറിച്ചുള്ള അതാണോ?
എന്ന് വെച്ചാൽ മനസ്സിലിപ്പോഴും നാട് കൊണ്ട് നടക്കുന്ന, മെൽബേണിലും മുണ്ടും ഭസ്മക്കുറി കെട്ട് നടക്കുന്ന ഒരു പ്രത്യേക വിയേഡോ സ്പേസിൽ നിൽക്കുന്ന ഒരാളാണ്.
ആ ആ
ഈ ഓസ്ട്രേലിയയിൽ ചിത്രീകരിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ
ഓസ്ട്രേലിയയിൽ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത് ശ്രമകരമ ശ്രമകരമായൊരു കാര്യമാണ്, പ്രൊവൈഡഡ് ബഡ്ജറ്റ് കൺസ്ട്രെയിൻസും ഒക്കെ ഉണ്ടെങ്കിൽ.
ഉം, ഉം.
എന്ന് വെച്ചാൽ അവിടുത്തെ ഹ്യൂമൻ റിസോഴ്സ് ഭയങ്കര എക്സ്പെൻസീവാണ്.
ഉം, ഉം, ഉം.
രണ്ടാമത്തെ അവിടുത്തെ ചാലഞ്ച് എന്ന് പറയുന്നത് അവിടുത്തെ ലൊക്കേഷൻ, അവിടുത്തെ നിയമങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ.
ആ ആ
ഓരോ രണ്ട് മണിക്കൂറിലും കാലാവസ്ഥ മാറി മാറിക്കൊണ്ടിരിക്കും. അവിടെ എന്നെ പല ആൾക്കാരും മാറ്റി നിർത്തി പറഞ്ഞു, അനസ് ഈ പടം കംപ്ലീറ്റ് ചെയ്യുന്ന ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, അതുകൊണ്ടാണ് ഞങ്ങളൊന്നും കൂടെ കൂട്ടാത്തത്.
ഉം, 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 ഉം.
തെളിവാനം പാട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ടുള്ള വിഷ്വൽ ബ്യൂട്ടി വാവ് എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ പിന്നിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ടാസ്കുകൾ അത്രയായിരുന്നു.
ആ, ആ.
ആസ് ആൻ ആക്ട്രസ് രഞ്ജിത ഓടേണ്ട ഓട്ടം ചെറുതൊന്നുമല്ല. കാരണം
അല്ലേ, ഭയങ്കര
സിനിമയിൽ എന്താണോ ആഗ്രഹിച്ചത് ആ പോപ്പുലാരിറ്റി മൊത്തം കിട്ടിയത് ഡിഫോ ഡാൻസിനാണ്.
ആ, അതെ അതെ, അതൊരു അടിപൊളി സംഭവമായിരുന്നു. എനിക്കൊന്ന് ഒരു പുതിയ ജോണറിലേക്ക് ഒരു ആങ്കറിങ്ങിനെ കൊണ്ടുപോയി എന്നുള്ള.
എന്നെ പിടിച്ചു വലിച്ചുണ്ടായതാ.
ഏ
ഞാനൊരിക്കലും ഒരു ആങ്കർ എന്നാവുമെന്ന് വിചാരിച്ചല്ല ഞാൻ.
ഞാനേ ഇന്ന് പുതിയൊരു റോളിലാ, myG brand advisor. Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ. ഷോപ്പിംഗ് മൈജി ഫ്യൂച്ചറിൽ നിന്നാണെന്ന് തീരുമാനിച്ചാൽ മനസമാധാനം അത് ഉറപ്പ്. myG, myG Future, South India's largest consumer electronics and home appliances store.
Hello, നമസ്കാരം. മാറ്റിനി ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട്, ഓസ്ട്രേലിയയിൽ പൂർണ്ണമായിട്ടും ചിത്രീകരിച്ച മനോരാജ്യം എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് രണ്ട് പാൻ ഇന്ത്യൻ സ്റ്റാർസാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. മലയാളികളുടെ സ്വന്തം ജി പി, മലയാളികളുടെ സ്വന്തം എന്ന് പറയാൻ പറ്റില്ല, തെലുങ്കരുടെയും തമിഴരുടെയും ഒക്കെ സ്വന്തമാണ് ജി പി govind padmasoorya. അതുപോലെ പോച്ചറിലൂടെ ഹിന്ദിയിൽ സാന്നിധ്യം അറിയിച്ച ശ്രീ ranjitha menon. രണ്ടുപേരും ഇന്ന് നമ്മളുടെ കൂടെയുണ്ട്. രണ്ടുപേരെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് സ്വാഗതം ചെയ്യാണ്.
Thank you, thank you so much.
സ്വാഗതം.
Pan India stars എന്നൊക്കെ പറയുമ്പോൾ വലിയ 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 ഉത്തരവാദിത്തങ്ങൾ തലയിൽ വയ്ക്കുന്നു.
ആ അതൊരു അതെ ഒരു വലിയ രീതിയിലൊക്കെ തുടങ്ങാന്ന് വെച്ച്. മനോരാജ്യം, മനോഹരമായിട്ടുള്ള രാജ്യം ഓസ്ട്രേലിയ എന്നുള്ളതാണോ അതെയോ നമ്മളുടെ മനോരാജ്യങ്ങളെ കുറിച്ചുള്ള അതാണോ? മനോരാജ്യം.
ഒരുപാട് പരിപാടികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയ പലരുടെയും മനോരാജ്യമാണ്.
ആ ആ
ഈ സിനിമയിലെ കഥാപാത്രങ്ങളുടെ പല മനോരാജ്യങ്ങളിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. മാത്രമല്ല, ഇപ്പം ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പേര് മനു എന്നാണ്.
ആ
അപ്പം മനുവിൻ്റെ രാജ്യം കൂടിയാണ് മനോരാജ്യം.
ഒരുപാട് കണക്ഷൻസ് ആയി.
ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. മനു കേരളീയൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
ആ
കേരളീയൻ എന്നുള്ളത് ഇദ്ദേഹം ചെയ്യുന്ന ജോലിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളീയൻ പ്രൊഡക്ട്സ് വിൽക്കലാണ് പുള്ളിയുടെ മെയിൻ പരിപാടി.
ഓ ആ
പുള്ളിക്ക് അവിടെ ഒരു ഇൻഡസ്ട്രി ഉണ്ട്. അപ്പോൾ പഴ പഴംപൊരി, പരിപ്പുവട ആ തുടങ്ങിയ സാധനങ്ങൾ അവിടെ കേരളത്തെ മാർക്കറ്റ് ചെയ്യലാണ് ഇങ്ങേരുടെ മേജർ പരിപാടി.
നമ്മുടെ ചിപ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ആ ആ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള
അതുമായിട്ട് ആ എന്ന് വെച്ചാൽ മനസ്സിലിപ്പോഴും നാട് കൊണ്ട് നടക്കുന്ന, മെൽബേണിലും മുണ്ടും ഭസ്മക്കുറിക്കിട്ട് നടക്കുന്ന ഒരു പ്രത്യേക വിയേഡോ സ്പേസിൽ നിൽക്കുന്ന ഒരാളാണ്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള കൺവിക്ഷൻസ് ഉണ്ട്.
ആ ആ
പുള്ളി അവിടെ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഓസ്ട്രേലിയക്കാരെയൊക്കെ മുണ്ടുടിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അവരൊക്കെ അതനുസരിക്കുകയും ഇവിടുത്തെ മലയാളികൾ പുള്ളി പറ പറയുന്നതിന് ഒരു വിലയും കൊടുക്കാതെ അവിടുത്തെ വസ്ത്രധാരണകളിൽ തന്നെ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു രസകരമായിട്ടുള്ള സ്പേസ്.
ആ ആ ആ ആ ഒരു ടാഗ് ലൈൻ കണ്ടപ്പോൾ റൊമാൻറ്റിക് ബ്ലാക്ക് കോമഡി എന്ന് പറഞ്ഞിട്ടൊരു ടാഗ് ലൈൻ കണ്ടു. എന്താണ് അതിൽ ആക്ഷേപഹാസ്യം?
ആക്ഷേപഹാസ്യമാണ് സിനിമയുടെ മെയിൻ ത്രെഡ് എന്ന് പറയുന്നത്.
ആ
മിയ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ മനുവിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു വലിയ ചേഞ്ചാണ്.
ഉം.
അവിടെ നിന്നാണ് കഥ ശരിക്കും കഥയിൽ വ്യത്യാസം വരുന്നത്, അല്ലെങ്കിൽ കഥയുടെ മെയിൻ ബാക്ക് ബോൺ അതാണ്.
ഉം. ഓ
പക്ഷേ ആക്ഷേപഹാസ്യമാണ്.
ആ
മനുവിൻ്റെ യാത്ര ഒരുപാട് സംഘർഷങ്ങളിലൂടെയാണ്, അസ്വസ്ഥതകളിലൂടെയാണ്, നീറിപ്പുകഞ്ഞൊക്കെയാണ് മനു പല സമയത്തും സഞ്ചരിക്കുന്നത്.
ആ ആ
പക്ഷെ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇതൊക്കെ കോമഡിയാണ്.
ആ ആ ആ പലപ്പോഴും ആ ആ
അതാണ് അതിൻ്റെ ഒരു, അതാണല്ലോ ആക്ഷേപഹാസ്യത്തിൻ്റെ ഒരു സംഭവം. ഒരാൾ കാരണം അയാൾ ഒരു കാര്യമില്ലാതെ വരുത്തി വെക്കുന്ന പ്രശ്നങ്ങളാണ് അതൊക്കെ.
ആ ആ
പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് പരിഹാസവും തമാശയും അല്ലെങ്കിൽ ഇതൊക്കെയാണ് തോന്നുന്നത്.
ആ
പക്ഷെ മനുവിനത് ഭയങ്കര സംഘർഷമാണ്.
ആ ആ
അതുകൊണ്ടാണ് റൊമാൻറ്റിക് ബ്ലാക്ക് കോമഡി എന്ന് തന്നെ പറഞ്ഞത്.
രഞ്ജിതയുടെ ക്യാരക്ടറിൻ്റെ പേരും അതിൻ്റെ ഒരു ക്യാരക്ടറൈസേഷനൊക്കെ പറയാമോ?
എൻ്റെ ക്യാരക്ടർ മിയ എന്നാണ് പേര്.
ഇനി ആ
വലിയ ഭയങ്കരമായിട്ടുള്ളൊരു ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നും ഇല്ലാത്ത, നാട്ടിൽ വളർന്ന, പക്ഷെ എന്തൊക്കെയോ കാരണങ്ങളാൽ ഇവിടെ വിടേണ്ടി വന്ന ഒരു പ്രവാസി, അവിടെയൊക്കെ താമസം ആരംഭിച്ച ഒരു നോർമൽ പെൺകുട്ടി, വലിയ പ്രത്യേകിച്ചുള്ള ഒരു സംഭവങ്ങളൊന്നുമില്ല.
ഉം. ഉം.
ഇദ്ദേഹത്തിനെ മീറ്റ് ചെയ്ത് അതിന് ശേഷമാണ് ലൈഫ് മാറുന്നത്. അപ്പോൾ ആ ഒരു ഇതേ ഉള്ളൂ.
ആ ഒരു ജേണിയാണ്.
ആ, അതെ അതെ അതെ.
ഈ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഇപ്പം ഗൾഫ് പോലെ എല്ലാം ഒരുപാട് മലയാളികളും കാര്യങ്ങളൊക്കെ. നമ്മുടെ ക്രൂവിൽ ഓസ്ട്രേലിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ചിത്രീകരണം പരിപാടികൾ?
നമ്മുടെ ക്രൂവിൽ ഓസ്ട്രേലിയൻസ് ഉണ്ടായിരുന്നോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയയിൽ ചിത്രീകരിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ
ഓസ്ട്രേലിയയിൽ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത് ശ്രമകരമ ശ്രമകരമായൊരു കാര്യമാണ്, പ്രൊവൈഡഡ് ബഡ്ജറ്റ് കൺസ്ട്രെയിൻസും ഒക്കെ ഉണ്ടെങ്കിൽ.
ഉം, ഉം.
എന്ന് വെച്ചാൽ അവിടുത്തെ ഹ്യൂമൻ റിസോഴ്സ് ഭയങ്കര എക്സ്പെൻസീവാണ്.
ഉം, ഉം, ഉം. ഓ ഓ
ആളുകളെ ഭയങ്കര പേ സ്കെയിലാണ് അവരുടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ബേസിക് മിനിമം വേജ് തന്നെ ഫോർ ഫൈവ് അവേഴ്സ് സിക്സ് അവേഴ്സിനൊക്കെ ഒരു twenty thousand to twenty five thousand ഒക്കെയാണ് ഡെയിലി വേജസിൻ്റെ ഒരു ബേസിക് സ്വഭാവം ചില പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്ക്.
ഉം, ഉം, ഉം. ഉം, ഉം. ഓ ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം നമ്മുടെ സംഭവങ്ങളും അങ്ങനെ വരുന്നതാണ്.
ഉം.
അപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഒരു പടം എടുത്ത് വരുമ്പോൾ പതിനഞ്ച് കോടി ഇരുപത് കോടി ഒക്കെ നമ്മൾ കാണുമ്പോഴാണ് ഒരു നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം ഒരു ഫുൾ ഇവിടുത്തെ പോലെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു നൂറ്റമ്പത് പേരെ വെച്ചുള്ള ഒരു ക്രൂവിനെ വെച്ച് എല്ലാ സന്നാഹങ്ങളോടും കൂടി അവിടെ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ബഡ്ജറ്റ്. ആ ഓ
അതിന് ബ്രേക്ക് ചെയ്യാണ് ഞങ്ങൾ ചെയ്തത്.
ഉം, ഉം.
അതിന് ബ്രേക്ക് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ക്യാപ്റ്റൻ റഷീദക്കയോടൊപ്പം കട്ടയ്ക്ക് നിന്ന ഇതിൻ്റെ പ്രൊഡ്യൂസർ അനസ്, അനസ് ഒരു സീസൺഡ് പ്രൊഡ്യൂസറല്ല.
കൃഷി ആ ആ ആ.
സിനിമയോട് ഉള്ള മോഹം കാരണം ഓസ്ട്രേലിയയിൽ പോകണം അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു പോകണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സന്തോ ഒരു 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 മനോരാജ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ.
ഉം ഉം. ഉം ഉം.
രണ്ടാമത്തത് അദ്ദേഹത്തിന് ഒരു സിനിമ എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹം ഒരു ഇരുപത്തഞ്ച് കോടി മുടക്കാൻ കൽ കെൽപ്പുള്ളൊരു പ്രൊഡ്യൂസർ അല്ല. അപ്പം ഞങ്ങൾക്ക് ഉള്ളായിരുന്ന ചാലഞ്ച് അതായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനെ കണ്ടെത്തിയത് എന്താ വെച്ചാൽ ഒരു അദ്ദേഹത്തിനൊരു സൗഹൃദ കൂട്ടായ്മ ഉണ്ട് ഓസ്ട്രേലിയയിൽ, മലയാളികളായിട്ടുള്ളൊരു സൗഹൃദ കൂട്ടായ്മ ഉണ്ട്.
ആ. ഓസ്ട്രേലിയ. ഉം. ആ ആ.
പല ആൾക്കാരും അവർ ലോസ് ഓഫ് പേയിൽ വരെ ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങളുടെ കൂടെ നിന്നു.
ആ. ഓ.
രണ്ടാമത്തെ അവിടുത്തെ ചാലഞ്ച് എന്ന് പറയുന്നത് അവിടുത്തെ ലൊക്കേഷൻ, അവിടുത്തെ നിയമങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ.
ആ. ആ.
ഓരോ രണ്ട് മണിക്കൂറിലും കാലാവസ്ഥ മാറി മാറിക്കൊണ്ടിരിക്കും. ഞങ്ങളുടെ സിനിമയിലൊരു ഡയലോഗുണ്ട്, മനുഷ്യൻ്റെ മനസ്സ് മെൽബേണിലെ കാലാവസ്ഥ പോലെയാണ്.
ഉം.
ചില സമയത്ത് മഴ, ചില സമയത്ത് വെയിൽ, ചില സമയത്ത് ഒരേ ദിവസം തന്നെ നമുക്ക് നാല് കാലാവസ്ഥയൊക്കെ കിട്ടും.
ആ, അവിടെ. ആ.
മഴ കിട്ടും, വെയിൽ കിട്ടും, തണുപ്പ് കിട്ടും.
ഓ. ഓ.
ഉച്ചയ്ക്ക് ഒരു മണിക്കൊക്കെ നമുക്ക് തണുത്ത് വിറയ്ക്കും.
ഓ.
വൈകുന്നേരം ആറ് മണി ഏഴ് മണിക്കൊക്കെ സൂര്യൻ കത്തി നിൽക്കുന്നത് കാണാം.
ആ. ആ. ആ.
എന്ന് വെച്ചാൽ എട്ട് മണിക്കൊക്കെ സൂര്യൻ കത്തി നിന്നിട്ട് ഞങ്ങൾ ലൈറ്റ് കട്ട് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ആ.
എന്ന് വെച്ചാൽ ലൈറ്റ് കൂടിപ്പോയിട്ട് രാത്രി എട്ടരയ്ക്ക് ഷൂട്ട് ചെയ്യുക, സൂര്യന്റെ ലൈറ്റ് കാരണം നമുക്കിത് കട്ട് ചെയ്യാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സൺ കുറച്ചും കൂടെ ഡൗൺ ആവാൻ കാത്തിരിക്കുക ഒരു ഒമ്പത് മണിയാവാൻ.
ആ. ഉം ഉം ഉം.
അപ്പം വിചാരിക്കാത്ത ചാലഞ്ചുകളാണ് ഓസ്ട്രേലിയയിൽ.
ആ.
ഇതിനെ തരണം ചെയ്തത് അനസിനൊപ്പം ഞങ്ങളോടൊപ്പം നിന്ന ഒരു വലിയ വിഭാഗം കൂട്ടായ്മയിലുള്ള ആൾക്കാരാണ്. രശ്മി ചേച്ചി മുതൽ അവിടെ കോ പ്രൊഡ്യൂസറായിട്ടുള്ള ആൾ മുതൽ പേരെടുത്ത് ഓരോ ആൾക്കാരെയും പറയാൻ ബുദ്ധിമുട്ടാന്നുള്ളതുകൊണ്ട് അത്രയും ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു.
ഉം ഉം ഉം. ആ ആ.
പിന്നെ ഓസ്ട്രേലിയ വിസ കിട്ടുക എന്നുള്ളതും എസ്പെഷ്യലി വർക്ക് പെർമിറ്റ് വിസ ഇവിടുത്തെ ആക്ടേഴ്സിന് കൺവിൻസ് ചെയ്യാൻ.
ആ, ഭയങ്കര. ആ. ആ.
അപ്പോൾ ഇവിടുന്ന് ഒരു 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 ലിമിറ്റഡ് ടെക്നിക്കൽ ക്രൂവും ആക്ടേഴ്സും പോയിട്ട് ബാക്കിയെല്ലാം അവിടെ തന്നെയാണ്.
അവിടെ നിന്നുള്ള മലയാളികളെ തന്നെ ഏ, ചെയ്ത്.
ഞാൻ ഇത്രയും ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പൂർണ്ണമായിട്ട് ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ച Malayalam Cinema യാണ്.
ആ.
ഇതൊരു വഴിയൊരുക്കുകയാണ് മലയാള സിനിമകൾക്ക്.
ആ.
എന്ന് വെച്ചാൽ അവിടെ എന്നെ പല ആൾക്കാരും മാറ്റി നിർത്തി പറഞ്ഞു, അനസ് ഈ പടം കംപ്ലീറ്റ് ചെയ്യുന്ന ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, അതുകൊണ്ടാണ് ഞങ്ങളൊന്നും കൂടെ കൂട്ടാത്തത്, എപ്പോഴെങ്കിലും ഇവനത് റിലീസ് ചെയ്താൽ മതി, അടുത്ത പടത്തിൽ അവൻ്റെ കൂടെ ഞങ്ങൾ കൂടും എന്ന് പറഞ്ഞ കുറേ പേരുണ്ടായിരുന്നു.
ഉം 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 ഉം. ഉം.
എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നിയത്.
ഓ.
ഞാൻ അനസിനോട് ചോദിച്ചപ്പോൾ അനസ് പറഞ്ഞു, ശരിയാണ്, കുറേ പേര് പടം തുടങ്ങും, അനൗൺസ് ചെയ്യും, ഇത് തീർക്കാൻ പറ്റൂല, പക്ഷെ ഇത് തീർത്ത് കഴിഞ്ഞാൽ മലയാള സിനിമയിലേക്ക് ഫണ്ട് ഇറക്കാൻ അവിടെ ഒരുപാട് പേരുണ്ട്.
ആ. എന്നിട്ട് ആ, ആ. ഉണ്ട്. ആ.
അപ്പോൾ അതൊരു പുതിയ ഗിവ് ആൻഡ് ടേക്ക്. എന്ന് വെച്ചാൽ അവിടെ പോയി ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇനി അനസ് വിചാരിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമകൾക്ക് കൂടുതൽ അവിടെ പാട്ടുകളും പരിപാടികളും ഷൂട്ട് ചെയ്യാൻ ഇൻഡിജീനിയസ് ഫിലിം എന്നുള്ള ബാനറിന് സാധിക്കും.
ചെയ്യാൻ പറ്റും. ഉം. ആ ആ ആ.
അതുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് പുറമെ അവിടുന്ന് ഫണ്ട് ഫ്ലോ വരാനുള്ള സാധ്യത മലയാള സിനിമകളിലേക്ക് കൂടുതലാണ്. അതിൻ്റെ കൂടുതൽ പൊൻതൂവലാണ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബേണിൽ ഞങ്ങൾക്ക് ഒഫീഷ്യൽ എൻട്രി കിട്ടി എന്നുള്ളത്.
ആ ഹാ ഹാ ആ. ഇതൊരു പുതിയ തുടക്കമാവട്ടെ അല്ലേ?
ആവട്ടെ, ഒരു ബ്രിഡ്ജിങ് ആവട്ടെ.
മുന്നോട്ട്.
അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ചെയ്തതിനൊക്കെ അർത്ഥമായി. ഞങ്ങൾ ഞങ്ങൾ നടന്ന കല്ലും മുള്ളുമുള്ള പാതകളിലൂടെ ഞങ്ങൾ കാര്യമായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ ചെയ്തത്.
അതെ അതെ. ഉം.
ഞങ്ങളൊക്കെ ഒരു സന്തോഷം കുസൃതി രൂപത്തിൽ പറയുമെങ്കിലും ഒരു സ്ഥിരം സിനിമ ചെയ്യുന്ന സൗകര്യങ്ങളിലല്ല ഇത് ചെയ്തത്.
ആ. ആ ആ
തെളിവാനം പാട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ടുള്ള വിഷ്വൽ ബ്യൂട്ടി വാവ് എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ പിന്നിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ടാസ്കുകൾ അത്രയായിരുന്നു.
ആ
ആസ് ആൻ ആക്ട്രസ് രഞ്ജിത ഓടേണ്ട ഓട്ടം ചെറുതൊന്നുമല്ല. കാരണം ഇവിടെ ഒരു സന്നാഹം തന്നെ ഉണ്ടാവും, ഹെയർ നോക്കാൻ, അത് നോക്കാൻ, ഇത് നോക്കാൻ, വെള്ളം കൊടുക്കാൻ, മറ്റേത്.
ആ ആ ഉം, ഉം,
അവിടെ ഒന്നുമില്ല, അവിടെ എല്ലാം സെൽഫ് സസ്റ്റെയിൻഡ് ആയിരുന്നു നമ്മൾ.
ആ ഉം.
എല്ലാം ഒറ്റയ്ക്ക്.
നമ്മൾ സ്വന്തം ചെയ്യാന്നുള്ളത്.
അതെല്ലാം നമ്മളെല്ലാം പരസ്പരം സഹായിച്ച് ചെയ്യേണ്ട ഒരു സംഭവമായിരുന്നു.
അതെ, സഹായിക്കും. ഉം, ഉം, ഉം.
എന്നിട്ട് തന്നെ ബഡ്ജറ്റ് ഇത്രയും വലുതായി.
ഉം, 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 ഉം. ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് നമുക്ക് കേട്ടും കേൾക്കുമ്പോൾ തന്നെ ഈ റേസിസവും കാര്യങ്ങളും ഒക്കെ അവിടുത്തെ ആൾക്കാരുടെ ഒരു ഒരു പൊതുവായ നേച്ചറാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഉള്ള കുറേ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഈ ഷൂട്ടിൻ്റെ സമയത്തുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയായിരുന്നു അപ്പോൾ പറയാൻ?
നമ്മളത് റേസ് ഒന്നും ഫേസ് ചെയ്തില്ല.
ആ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങാത്തത് കൊണ്ടാവും.
അങ്ങനത്തെ
അല്ല,
ആ ആ
ഫേസ് ചെയ്തില്ല, റേസിസം ഫേസ് ചെയ്തില്ല.
ഷൂട്ടുണ്ടായിരുന്നു, പുറത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ,
ആ
പക്ഷേ അങ്ങനത്തെ പരാമർശങ്ങൾ വരരുത് എന്നുള്ളത് സ്ക്രിപ്റ്റിൽ വളരെ കൃത്യമായിട്ട് അവിടുത്തെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ ഉം, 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 ഉം.
അതൊരു റേസ്, നമ്മളിവിടെ അനായാസമായി പറഞ്ഞു പോകുന്ന തമാശകൾ
ഉം.
അവരെ ഹേർട്ട് ചെയ്യുന്നു.
അവിടെ റേസിസ്റ്റ് റിമാർക്കുകളാവും, സെൻസറിങ് പണി കിട്ടും എന്ന് പറഞ്ഞ് ഞങ്ങളെ വളരെ കൃത്യമായിട്ട് അപ്പപ്പോൾ പറയുമായിരുന്നു.
ഓ ആ ഓ ഓക്കെ. ആ ആ ആ
ഞങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത പല കാര്യങ്ങൾക്കും അവർ വേറെ മാനങ്ങൾ കാണുമായിരുന്നു.
ആ ആ
ഇവിടെ വെറുതെ നമ്മൾ കുസൃതി തമാശകളായി തള്ളുന്ന പല സംഭവങ്ങൾക്കും അവിടെ
ആ ആ
പല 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 അർത്ഥങ്ങൾ അവർ കാണുമായിരുന്നു.
ആ ഓ ഓ ഓ ഉം.
അതുകൊണ്ട് പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങി അല്ലേ? അല്ല, അങ്ങനെ അങ്ങനത്തെ കുറേ ഘട്ടങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അല്ല, നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് അവരുടെ അവർ തന്നില്ല.
എന്ന് വെച്ചാൽ പല സംഭവങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഒരുപാട് പരാമർശം നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഡയമെൻഷനിലേക്കൊക്കെ അത് പോവാ.
ആ ആ ആ പെട്ടെന്ന് ആ
അങ്ങനത്തെ പല സംഭവങ്ങളും അവിടെ ഞങ്ങൾക്ക് ഈ റേസിസവുമായി ബന്ധപ്പെട്ടിട്ടും ഇതുപോലെ കുറെ ഇതൊരു റേസിസ്റ്റിക് തമാശയാണ്, അപ്പൊ ഇത് ഇതിവിടെ ഭയങ്കര പ്രശ്നമാവും, ശരി അപ്പൊ അത് വെട്ട വെട്ടുക, അങ്ങനത്തെ ഇത് അഭിനയിക്കുന്ന ആക്ടേഴ്സിനും ഒന്നിനും ഇത് പ്രശ്നമല്ല.
ആ ആ ആ പറ്റത്തില്ല. ആ
പക്ഷെ അവര് അവരത് പറഞ്ഞു കഴിയുമ്പോൾ അതിന് നമുക്കൊരു പുതു വെളിച്ചാവോ, ശരിയാണല്ലോ എന്ന് പറയുന്നത്.
ആ ആ ആ, രഞ്ജിതയോട് ഇപ്പോൾ ഈ പോച്ചർ, ഞാൻ പാൻ ഇന്ത്യൻ സ്റ്റാർസ് എന്നൊക്കെ പറഞ്ഞു, പോച്ചറിലേക്ക് എങ്ങനെയാണ് എത്തിയത്? അതിൻ്റെ ഒരു യാത്ര ഓഡിഷൻ വഴിയാണ് ഇവിടെ വെച്ചിട്ട് ആ ആ
ഓഡിഷൻ അതെ, റിച്ചി മേത്ത. അല്ല, ഞാൻ ആ വീഡിയോ അയച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റഡായി.
ആ
കുറേ പേര് അയച്ചായിരുന്നു, അതിൽ രണ്ട് മൂന്ന് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു.
ആ
റിച്ചി മേത്ത ഡയറക്ടറാണ് അദ്ദേഹം.
ആ
നേരിട്ട് വന്ന് സൂം കോളിൽ സെയിം എഗെയിൻ ഓഡിഷൻ ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് സെലക്ടഡ്.
ഈ പിന്നെ തമിഴ് പടങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
രണ്ടും റിലീസായിട്ടില്ല, ഇനി റിലീസാവും തോന്നുന്നില്ല.
രണ്ട് റിലീസായില്ല. അതിന് ഓ, ആദ്യം ചെയ്ത പടങ്ങളാണ്.
ആദ്യം നമ്മൾ ഞാൻ മോഡലിംഗ് ആയിരുന്നു ആദ്യം, ആഡ്സ്.
ആ
അപ്പോൾ ആഡ്സൊക്കെ കൂടുതലും ചെന്നൈ അല്ലേ, അപ്പോൾ ഞാൻ ചെന്നൈയിലാണ് ആഡ്സ് ഒരുപാട് ചെയ്തത്, ബാംഗ്ലൂർ ആൻഡ് ചെന്നൈ.
ആ ആ ആ
പിന്നെയാണ് സിനിമ കോൾസ് വന്നത്.
ആ ആ
അങ്ങനെ രണ്ട് സിനിമ ചെയ്തു. പക്ഷേ അത് രണ്ടും ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഇനി പറയില്ല ഇറങ്ങും.
ജി പി പഠിച്ചിരുന്നില്ലേ ബോംബെയിൽ വിസ്ലിംഗ് വുഡ്സിൽ, ഗോരഗാവ്?
M B A in media entertainment ആയിരുന്നു.
ഞാൻ ആ
സിനിമയും ന്യൂ ഇൻട്രാക്റ്റീവ് മീഡിയ ആയിരുന്നു എൻ്റെ സ്പെഷ്യലൈസേഷൻ.
ആ ഓ, അവിടെ അങ്ങനത്തെ കോഴ്സൊക്കെ ഉണ്ട്.
അത് അത് ഞങ്ങളുടെ first batch of M B A in ഇന്ത്യയാണ്. ഇന്ത്യയിൽ തന്നെ മീഡിയ എൻ്റർടൈൻമെൻറ്റിൽ M B A two two thousand ടെന്നിലാണ് ഞാൻ എം ബി എ ചെയ്യുന്നത്.
ആ ആ ആ
എന്ന് വെച്ചാൽ പതിനാല് വർഷം മുമ്പ്.
ആ ടു തൗസൻഡ് ടെന്നിൽ.
ടെൻ
ആ ടു തൗസൻഡ് ഫോർട്ടീനിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അന്ധേരിയിൽ.
ടൂ തൗസൻഡ് ടെന്നിൽ ഞാൻ എം ബി എ ആയിരുന്നു. അപ്പോൾ ഇന്ത്യയിലത്തെ first batch to do M B A in media entertainment ആണ്, വേർ സിനിമ സ്പെഷ്യലൈസേഷൻ ആയിട്ടുള്ള ആദ്യത്തെ എം ബി എ.
ആ ആ ആ ആ ആ ആ ആ
ഏത് കോളേജാണ്?
അത് സുഭാഷ് ഗായിയുടെ വിസ്ലിംഗ് വുഡ്സ് ഇന്റർനാഷണലാണ് നമ്മൾ കോളേജ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ മണിപ്പാൽ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആയിരുന്നു.
ഓ ആ
യൂണിവേഴ്സിറ്റി മണിപ്പാലായിരുന്നു, പക്ഷേ മണിപ്പാലിൽ അതിന് ഫെസിലിറ്റി ഇല്ല. അപ്പോൾ അവർ ഞങ്ങളെ ഫിലിം സിറ്റിയിലേക്ക് വിട്ടു.
ആ ആ ഓ
കാരണം ഇതിന് പറ്റിയ ടീച്ചർമാരും പരിപാടികളൊന്നും അന്ന് ഇവിടെ എവിടെ ഇല്ല. കാരണം ഇത് ഫസ്റ്റ് ഓഫ് it's course ആയിരുന്നു.
ആ ആ ആ ആ
സുഭാഷ് ഗായിയെ പോലെ വലിയൊരു ഡയറക്ടർ വേണ്ടി വന്നു ഈ ഒരു കോഴ്സിനെ എക്സിക്യൂട്ട് ചെയ്യാൻ.
ആ ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ പി വി ആറിലെ സിഇഒ, അന്ന് യു ടി വി ഭയങ്കരമായിട്ട് കയറി നിൽക്കുന്ന സമയമാണ്.
കേറി. ആ
അപ്പോൾ യു ടി വിയിലെ ആളുകൾ, റെഡ് ചില്ലീസിലെ സ്റ്റാഫുകൾ, ഇവരൊക്കെയാണ് റെഡ് ചില്ലീസിന്റെ മെയിൻ,
ആ ആ ആ അവരൊക്കെയാണ് പഠിക്കാൻ പഠിപ്പിക്കാൻ വരുന്നത്.
അവരൊക്കെയാണ് പഠിപ്പിക്കാൻ വരിക.
ആ
അപ്പൊ അവർക്കൊക്കെ ഈ സിലബസ് ഇതാക്കാൻ പറ്റുള്ളൂ. കാരണം ടൂ തൗസൻഡ് ടെന്നില് കോർപ്പറേറ്റ് സ്ട്രക്ചർ ആയിട്ടില്ല ഇൻഡസ്ട്രി.
ശരി. ആ
അപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പ്രൊഡ്യൂസറുകളുടെ കയ്യിലാണ് ഹോൾ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി നിൽക്കുന്നത്.
ആ
നമ്മളിപ്പോൾ കാണുന്ന വലിയ ബാനേഴ്സോ അല്ലെങ്കിൽ ബാനേഴ്സിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്പേസിലേക്ക് പോയി തുടങ്ങിയിട്ടില്ല സിനിമ ഇൻഡസ്ട്രി പതിനാല് കൊല്ലം മുമ്പേ.
ഓ ഓക്കെ. ഹിന്ദിയിലും ഇല്ല.
ഹിന്ദിയിലുമില്ല.
ഇല്ല. ആ അതിൻ്റെ കോർപ്പറേറ്റ്.
ഹിന്ദിയിൽ അന്ന് യു ടി വി ആയിരുന്നു കുറച്ചെങ്കിലും. യശ്രാജ് ഫിലിംസ് ഉണ്ട്, പക്ഷെ അത് എഗെയിൻ ഒരു ഇൻഡിവിജ്വൽ പ്രൊഡക്ഷൻ ഹൗസ് സ്പേസാ, ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചറിലേക്ക് എപ്പോഴും പോകുന്നില്ല.
ആ ആ
ഫാമിലി ബിസിനസ് പോലെല്ലാം നിൽക്കുന്ന സാധനമാണല്ലോ.
ആ
ഇപ്പോഴാണ് പിന്നീട് അതൊരു നമ്മളെ സി നെറ്റ്വർക്ക് അവർ ഇവരൊക്കെ വേണ്ടി വന്നപ്പോഴാണ് സീ സ്റ്റുഡിയോസ്, സോണി എന്റർടൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞൊരു കോർപ്പറേറ്റ് സ്ട്രക്ചറിലേക്ക് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി മാറുന്നത്.
മാറി. ആ
അന്ന് ഞാൻ പഠിച്ച സ്പെഷ്യലൈസേഷൻ രണ്ടെണ്ണമായിരുന്നു. ഒന്ന് അതൊരു പ്രൊഡ്യൂസേഴ്സ് പെർസ്പെക്റ്റീവിൽ അവർ ഞങ്ങളെ ക്ലാസ് എടുക്കുന്നത്, എം ബി എ സ്റ്റുഡൻസ് ആയിരുന്നു.
ആ ആ
ഒന്ന് സിനിമയിലായിരുന്നു, രണ്ടൊന്ന് ന്യൂ ആൻഡ് ഇന്ററാക്റ്റീവ് മീഡിയയിലായിരുന്നു.
ആ ആ ആ
അന്ന് അവർ ഞങ്ങളോട് പറഞ്ഞ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു സാധനം അടുത്ത പത്ത് കൊല്ലത്തിനുള്ളിൽ ശക്തമാവാൻ സാധ്യതയുണ്ട്.
മുന്നേ കണ്ടു അവർ.
പതിനാല് കൊല്ലം മുമ്പ് എന്ന് വെച്ചാൽ ഇപ്പം ഇല്ല, തുടങ്ങിയിട്ടില്ല.
ആ ആ അന്ന് നമ്മൾ യൂട്യൂബ് ഒന്നും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. ആ ആ.
അന്ന് ഇൻസ്റ്റഗ്രാം ഒന്നുമില്ല.
ഇല്ല, എനിക്ക് ഓർക്കൂട്ടോ ഓർക്കൂട്ടോ ആ ഫേസ്ബുക്കോ.
ടൂ തൗസൻഡ് ഓർക്കുട്ടല്ല, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. ടൂ തൗസൻഡ് ടെന്നിൽ ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന മെറ്റാന്നോ വാട്സാപ്പോ ഇൻസ്റ്റഗ്രാമോ ഒന്നുമില്ല.
ആ ആ ആ ഒന്നുമില്ല. ആ
അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ അമേരിക്കയിൽ ഒരു വലിയ ഇന്റർനെറ്റ് റെവല്യൂഷൻ വന്നപ്പോഴാണ് ഈ സോഷ്യൽ അന്ന് പക്ഷേ അമേരിക്കയിൽ വ്ളോഗേഴ്സൊക്കെ യൂട്യൂബ് കാര്യമായിട്ട് റവന്യൂ ചെയ്ത് കൊടു തുടങ്ങുന്നൊരു ടൈമാണ് ടൂ തൗസൻഡ് ടെൻ എന്ന് പറയുന്നത്.
ഉപയോഗിച്ച് തുടങ്ങി. ആ, ഓ ആ ആ
അപ്പോൾ അത് ഇന്ത്യയിലേക്ക് വരും, ഇവിടെ ഒരു ഇന്റർനെറ്റ് റെവല്യൂഷൻ വന്നാൽ എന്ന് പറഞ്ഞിട്ട് ജിയോ വന്നു, അതിവിടെ സംഭവിച്ചു.
ആ ആ സംഭവിച്ചു.
കോവിഡ് വന്നു, അതിവിടെ ശക്തമായി.
എന്തായി എല്ലാത്തിനും ഓരോ ഓരോരോ നിമിത്തങ്ങൾ എന്ന് പറയുന്നത്.
ഓരോരോ സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. നമ്മൾ അപ്പം നമ്മൾ പഠിച്ച കാര്യം കാര്യങ്ങൾ പ്രാവർത്തികമായി കാണുമ്പോഴും പിന്നെ ആ സ്പേസിൽ ഒരു ആക്ടറായിട്ടിരുന്നിട്ട് പോലും ആ സ്പേസിൽ എനിക്ക് സാന്നിധ്യം ഉണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ആ
കാരണം ഞാനിപ്പോൾ തെലുങ്കിൽ മുഖ്യധാരാ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, മലയാളത്തിൽ നായകനായിട്ട് സിനിമ ചെയ്യുന്നു.
ഉം.
പക്ഷേ ഞാൻ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ സജീവമായി നിൽക്കാൻ സാധിച്ചതിന് കുറേയൊക്കെ എം ബി എ സഹായിച്ചിട്ടുണ്ട്.
അത് ആ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, അത്രത്തോളം അതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പക്ഷെ അത് പഠിച്ചുകൊണ്ടല്ലേ.
സാധിച്ചതാ, നമ്മൾ ആ ആ സ്പേസിൽ ആക്റ്റീവായിട്ട് നിന്നു.
ആ ആ ഈ എന്തുകൊണ്ടായിരുന്നു അടയാളങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇങ്ങനത്തെ ഒരു കോഴ്സ് എടുത്ത് പോകാം എന്നുള്ളൊരു, കാരണം പ്രത്യേകിച്ച് നമ്മൾ ആ സമയത്ത് ആക്ടിങ്ങിൽ
അടയാളങ്ങൾ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്ര സീരിയസ് ഒന്നും ആയിരുന്നില്ല അഭിനയത്തിൽ. ഞാൻ ഞാൻ degree final year second year ചെയ്യുമ്പോൾ അടയാളങ്ങൾ ചെയ്യുന്നു.
അതിന് മുമ്പ് കോഴ്സൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഞാൻ English literature economics sociology degree ആണ് ചെയ്തത് മംഗലാപുരത്ത്.
ആ ആ. ഉം. ഉം, ഉം.
അടയാളങ്ങൾ ഞാൻ സ്കൂൾ അവിടുത്തെ കോളേജ് യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അതേ ലാഘവത്തോടു കൂടി ചെയ്ത സിനിമയാണ് അടയാളങ്ങൾ, I G daddy കൂളൊക്കെ.
ശരിയാണ്. ആ ആ ആ.
പഠിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കന്ന് അതൊരു റവന്യൂ സോഴ്സോ അല്ലെങ്കിൽ അതൊരു കരിയർ ഓപ്ഷൻ ഒന്നും വരുന്നില്ല.
ഉം, ഉം.
നല്ല അറ്റൻഷൻ കിട്ടുന്നുണ്ട്, ആൾക്കാർ കണ്ടാൽ തിരിച്ചറിയുന്നുണ്ട്, സുഖമുള്ള പരിപാടിയാണ്, കോളേജിൽ സ്റ്റാറാണ്, അങ്ങനെ പോയിരുന്നൊരു പരിപാടിയാണ്.
ഉം. അങ്ങനെ അങ്ങ് പോകും.
അല്ലാതെ സിനിമാ നടനാവണം എന്ന് ചെറുപ്പം മുതലേ ആഗ്രഹിച്ച് വന്ന ആളൊന്നുമല്ല.
ആ.
എനിക്ക് ഭയങ്കര അറ്റൻഷൻ വേണമെന്ന് ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു. ലൈം ലൈറ്റ് കിട്ടണം. ഞാൻ യൂത്ത് ഫെസ്റ്റിവലും ഒക്കെ ഉള്ളപ്പോൾ എല്ലാ കോളേജിലും ഞാൻ പോപ്പുലർ ആയിരുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ ഞാൻ പോപ്പുലർ ആയിരുന്നു.
ആ ആ. ഉം. ഉം.
അപ്പോൾ എപ്പോഴും ഞാൻ ചെല്ലുന്ന സ്ഥലത്തൊക്കെ അറ്റൻഷൻ കിട്ടാറുണ്ട്. അത് കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയപ്പോൾ സന്തോഷം, ആ ലൈനിൽ പോയിരുന്നതായിരുന്നു.
ആ.
അടയാളങ്ങൾ ഇത്രയും കയറി കൊളുത്തിയപ്പോഴാണ് ഇതിനെക്കുറിച്ച് കുറച്ച് സീരിയസ് ആയി പഠിക്കണം തോന്നി. ഡാഡി കൂൾ കഴിഞ്ഞിട്ട് ഞാൻ സിനിമയിൽ ബ്രേക്ക് കിട്ടിയപ്പോഴാണ് ഞാൻ ബ്രേക്ക് എടുക്കുന്നത്.
ഉം. ഓ, അങ്ങ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്ര.
ആ സത്യൻ സാർ, റോഷൻ ആൻഡ്രൂസ് സാർ പോലെയുള്ള ആൾക്കാർ എന്നെ സിനിമകളിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് രണ്ടു കൊല്ലം പഠിക്കാൻ പോയി.
ആ. പോയി. ആ.
പക്ഷെ അത് നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നു.
ആ ആ ആ.
അന്ന് എനിക്ക്
ഹിന്ദിയിലപ്പം നോക്കിയില്ല ആ സമയത്ത്?
ഇല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എനിക്ക് ഒരുപാട് ഓഫേഴ്സ് വന്നിരുന്ന സമയത്താണ് ഞാൻ അങ്ങോട്ട് പോയത്.
ആ സമയത്ത്. ആ ആ ആ
പക്ഷെ ഞാൻ രണ്ടു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ആ ഓഫറൊക്കെ ഇല്ലാതായി പോയി.
ആ ആ. ആ ഈ ഹിന്ദിയെ പ- പലപ്പോഴും പേടി.
എന്ന് വെച്ചാൽ
ഞാൻ എന്റെ ഈ അന്ധേരിയിൽ ബാരിജോണിലാണ് പഠിച്ചത്. തൊട്ട് മുന്നിൽ യശ്രാജ്. നമ്മളൊരു ഇന്റർവെൽ സമയത്തൊക്കെ ഇറങ്ങുമ്പോൾ ഒരേപോലെയുള്ള ഒരു പത്തൻപത് പേര് ഓഡിഷൻ നിൽക്കുന്നത് കാണാം.
ആ നിൽക്കാം.
നമുക്കങ്ങോട്ട് പോവാൻ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചത് എം ബി എ കോഴ്സ് ആയതുകൊണ്ട് എനിക്ക് അവിടുന്ന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി, ഒരു ഇന്റർനാഷണൽ പ്രൊഡക്ഷൻ ഹൗസിലേക്ക് എക്സിക്യൂട്ടീവ് അവരുടെ ഒരു ഇന്റേൺ എന്നുള്ള രീതിയിൽ.
ആ ആ. ഓ ഓ ആ
പക്ഷെ അതല്ല ഈ പ്രൊഡക്ഷൻ സെറ്റപ്പിലേക്കാണ് കിട്ടുന്നത്.
ആ
അവരെന്നെ ആക്ടറായിട്ടല്ലല്ലോ കാണുന്നത്, ഞാനൊരു എം ബി എ വിദ്യാർത്ഥിയല്ലേ, ഒരു ആക്ടിങ് കോഴ്സിലല്ലല്ലോ ഞാൻ പോയത്.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പൊ എനിക്ക് അവിടുന്ന് ജോബ് പ്ലേസ്മെന്റ് ഒക്കെ കിട്ടി.
ആ.
ഞാൻ അവിടെ എൻ്റെ ഞാൻ സബ്മിറ്റ് ചെയ്ത തിസിസ് തീസിസ് പോലും എൻ്റെ ഏതായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്രോസ് ഓവർ സിനിമകളായിരുന്നു. അന്ന് സ്ലം ഡോഗ് മില്യനെയർ വന്നപ്പോൾ ബെൻഡ് it like Beckham ഒക്കെ പോലെ ഇന്ത്യൻ സിനിമകൾ ഇന്ത്യക്കാരിൽ അല്ലാത്തവർ കണ്ട ഇന്ത്യൻ സിനിമകൾ, അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന സ്ലം ഡോഗ് പോലത്തെ സിനിമകൾ that got into Indian space, ഈ രണ്ടെണ്ണത്തിനും വെച്ചുകൊണ്ട് ഇന്ത്യൻ സിനിമകൾക്ക് ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്കാരല്ലാത്തവരിലേക്ക് പോകാൻ എത്രത്തോളം സ്കോപ്പ് ഉണ്ട്.
ഓ ആ ഓ ഉം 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 ഉം
അപ്പൊ എൻ്റെ പഠന മെറ്റീരിയൽ എന്ന് പറഞ്ഞ് മുത്തു എന്ന് പറഞ്ഞിട്ടുള്ള രജനീകാന്ത് സാറിന്റെ സിനിമ ജപ്പാനിൽ കളക്ട് ചെയ്ത കളക്ഷൻ റിപ്പോർട്ടുകൾ തുടങ്ങിയ സാധനങ്ങളാണ് ഞാൻ പഠിക്കേണ്ടത്.
ഉം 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 ഉം. ഓ ഓ ഓ ഓ
കാരണം അത് ജപ്പാനീസാണ് അവിടെ വിജയിപ്പിച്ചത്.
മുത്തു ജപ്പാനിൽ എങ്ങനെയാണ്?
ആ ജപ്പാനിൽ ഭയങ്കര കളക്ഷൻ കിട്ടിയ പടമാണ്, അവർക്കതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ
അപ്പൊ ഇതൊക്കെ ഞാൻ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുറെ പരിപാടികൾ ഇതാക്കിയപ്പോൾ അപ്പൊ എനിക്ക് കിട്ടിയ ജോബ് ഓഫേഴ്സൊക്കെ വലിയ വലിയ Crouching Tiger Hidden Dragon പോലെയുള്ള ഇത് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ പ്രൊഡക്ഷൻ ഹൗസിലൊക്കെ ഇന്റേൺ ആയിട്ട് എനിക്ക് കിട്ടുന്നത്.
ആ Company. ആ ആ ആ
നമ്മുടെ പരിപാടി അതല്ല, നമുക്ക് ലൈം ലൈറ്റ് ആയിരുന്നു അന്ന് ആവശ്യം.
ആ ആ അതെ അതെ അതെ.
ഞാനിത് ഒരു രസത്തിന് വീണ്ടും ചെയ്തതാണ്.
വീണ്ടും.
അപ്പോൾ ഞാൻ തിരിച്ചു വന്നു.
ആ
തിരിച്ചു വന്നപ്പോൾ ഇവിടെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വന്ന ഓഫേഴ്സൊക്കെ രണ്ടു കൊല്ലം ഇപ്പം ഞാൻ പഠിക്കുക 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 എന്ന് പറഞ്ഞ് പോയി.
ഉം. ആ ആ ആ
പിന്നെ ഏതൊക്കെയോ സിനിമകൾ ചെയ്ത് ഡി ഫോർ ഡാൻസിലേക്ക് എത്തി. അപ്പോൾ ഞാൻ വിചാരിക്കാത്ത വേറെ ഇൻഡസ്ട്രി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ അത് വേറൊരു പരിപാടിയായിരിക്കും അല്ലേ? എനിക്കൊന്ന് സിനിമയിൽ നിന്ന് കിട്ടാത്തതിന് ഒരു ഫെയിം അല്ലേ?
പറഞ്ഞു കഴിഞ്ഞ് അതൊരു വേറെ തന്നെ.
ജി പി ജി പി അവിടെ നിന്നാണ് സംഭവിക്കുന്നത്. ജി പി എന്നുള്ള പേരൊക്കെ അല്ലേ ഭയങ്കരമായിട്ട്.
ആ സിനിമയിൽ എന്താണോ ആഗ്രഹിച്ചത് ആ പോപ്പുലാരിറ്റി മൊത്തം കിട്ടിയത് ഡി ഫോർ ഡാൻസിലാണ്.
ഏ, അതെ അതെ, അതൊരു അടിപൊളി സംഭവമായിരുന്നു. എനിക്കൊന്ന് ഒരു പുതിയ ജോണറിലേക്ക് ഒരു ആങ്കറിങ്ങിനെ കൊണ്ടുപോയെന്നല്ലേ?
എന്നെ പിടിച്ചു വലിച്ചുകൊണ്ടായതാ.
ഏ
ഞാനൊരിക്കലും ഒരു ആങ്കർ ഒന്നാവെന്ന് വിചാരിച്ചല്ല. ഞാൻ അപ്പോഴും സിനിമാ നടനാവാൻ വേണ്ടി ഓടി നടക്കായിരുന്നു.
ആ ആ ആ
ഇത് വെറുതെ ഒരു കൗതുകത്തിന് ചെയ്ത് കയറി കൊളുത്തി.
ചിലതൊക്കെ സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കുക.
ആവാം.
ആ, ഒരു ചോദ്യം കൂടെ ഞാനിങ്ങോട്ട്, അല്ലു അർജുനുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. കാരണം നമുക്ക്
വളരെ സ്വീറ്റായിട്ടുള്ള, ഞാൻ അല്ലു അർജുൻ ഭയങ്കര ഫാനൊന്നും ആയിരുന്നില്ല അലവൈകുണ്ഠപുരമിൽ ചെയ്യുമ്പോൾ.
ആ
തെലുങ്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാറുണ്ട്, കാരണം മലയാളത്തിൽ ഹാപ്പിയും ബണ്ണിയൊക്കെ വരുന്നുണ്ട്.
ആ നമ്മള്
പക്ഷെ ഞാൻ സിനിമ ചെയ്യാൻ തുടങ്ങിയ ശേഷം അദ്ദേഹത്തിൻ്റെ കട്ട ഫാനായിപ്പോയി.
ആ
അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ മാത്രമല്ല, അദ്ദേഹം എന്നുള്ള വ്യക്തിയുടെ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ഇപ്പോഴും നമ്മൾ കോൾ ചെയ്ത ഫോൺ എടുക്കുകയും മെസ്സേജ് ചെയ്താൽ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആ സ്റ്റേച്ചറിൽ നിൽക്കുന്ന പുഷ്പയൊക്കെ ചെയ്യുമ്പോഴേക്കാണ് അദ്ദേഹം വേറെ ലെവലിലെത്തി നിൽക്കല്ലേ.
ആ ആ ഓ ആ ആ എത്തി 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 നാഷണൽ അവാർഡ് വാങ്ങി.
നാഷണൽ അവാർഡും വാങ്ങി ഹൺഡ്രഡ് ക്രോർ ഫിലിമിൻ്റെ സംഭവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്നെപ്പോലെ എത്ര ആക്ടേഴ്സിൻ്റെ കൂടെ അദ്ദേഹം അഭിനയിക്കുന്നുണ്ടാവും.
ആ ഏ,
എന്നെപ്പോലെ ഒരാളെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം എന്താ?
ആ
പക്ഷേ very gem of a person.
ആ
ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ബ്രദർ എന്നും പറഞ്ഞിട്ടാണ് വളരെ വാമത്തോട് കൂടിയാണ് സ്വീകരിക്കുക.
ആ
ആസ് എ പേഴ്സൺ എന്നെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്യുന്നുണ്ട്.
ആ ആ ഒരു ഏഹ്, നമ്മളിലേക്ക് തരുന്നൊരു ഒരു എനർജി ഉണ്ട്.
അത് എനിക്ക് മാത്രമല്ല കേട്ടോ, ആ സെറ്റിൽ എല്ലാവരിലോടും അങ്ങനെയാണ്.
ഉം ഉം ഉം.
അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ആയിരുന്നു അലവൈകുണ്ഠപുരമിൽ ഗീതാ ആർട്സ് ആണല്ലോ ചെയ്തത്.
ആ പോലെ ചെയ്ത് ആ ആ ആ ആ
അവിടെയുള്ള എല്ലാവരെയും അദ്ദേഹം കൺസിഡർ ചെയ്യുന്ന കണ്ട എനിക്ക് തോന്നിയ പരിപാടി അവിടെയുള്ള എല്ലാവർക്കും തോന്നും.
ഓ ഓ ഓ ഭയങ്കര ആ
അതൊരു ഭയങ്കര ക്വാളിറ്റിയാണ്. ജനിച്ചപ്പോഴേ സിനിമ കണ്ട് വളർന്നൊരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം അതിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ്
ആ ആ ആ ആ അങ്ങോട്ട് സെറ്റിലേക്കാണല്ലോ.
അറിയാം. ഫാൻസിനൊക്കെ കൺസിഡർ ചെയ്യുന്നേ അതൊക്കെ ഭയങ്കര ജെന്യുവിൻ കൺസിഡറേഷനാണ് ഫാൻസിനെ.
ഉം. ആ ഹാ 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 ആ
എല്ലാം അറിയുകയും ചെയ്യുന്നുണ്ട്. ഞാനിവിടെ റിലീസിൻ്റെ സമയത്ത് പുള്ളിയുടെ എംബ്ലം എന്ന് പറയുന്ന എ എ ഒരു സ്റ്റാർ പോലെയാണല്ലോ.
ആ ആ അല്ലു അർജുൻ.
അപ്പം ഞാൻ എ എ ക്യാപ്പ് ഇട്ടിട്ട് ഞാനിവിടെ അല്ലു അർജുൻ ഫാൻസിനൊപ്പം പടം പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഇറങ്ങുകയും ഡാൻസ് ചെയ്യലും പരിപാടികളും തിയേറ്ററിലും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു.
ആ ആ ആ ആ ആ ഉം, ഉം,
ഇദ്ദേഹം അതൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് എന്നിട്ട് മെസ്സേജ് അയച്ചു, I saw you with my A cap എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഞാൻ ഇങ്ങനെ ആലോചിക്കൊക്കെ എങ്ങനെ ഇദ്ദേഹം കാണുന്നേ?
ആ, ആ. അതൊരു ഭയങ്കര നമുക്കും അതൊരു സന്തോഷമാണല്ലോ അല്ലേ?
ഭയങ്കര ഭയങ്കര വലിയൊരു വ്യക്തിത്വം.
ഉം. സിനിമയുടെ ഇടയ്ക്ക് രസകരമായിട്ടുള്ള അനുഭവങ്ങൾ.
സിനിമയുടെ ഇടയ്ക്ക് ഒരുപാട് രസം. ഞങ്ങൾ തമ്മിലുള്ള തല്ല്
ടെൻഷനാണ്.
അതേ ഉണ്ടായിരുന്നുള്ളൂ.
ടെൻഷൻ
ഞങ്ങൾ തമ്മിലുള്ള തല്ലുകൂടലായിരുന്നു.
നിങ്ങൾ തമ്മില്.
രഞ്ജിത ഭയങ്കര ക്രിയേറ്റീവാണ്. രഞ്ജിതയുടെ ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻസ്, ലൈക്ക് ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത പല ആക്ട്രസ്സുകളെയും വെച്ച് നോക്കുമ്പോൾ രഞ്ജിത, ഞാൻ ഇത്രയധികം സ്ക്രിപ്റ്റിനെ ലോജിക്കലി അനലൈസ് ചെയ്യുന്ന ഒരു ആക്ട്രസിനെ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ രഞ്ജിതയ്ക്ക് ക്വസ്റ്റ്യൻസ് എപ്പോഴും ഉണ്ടാവും. രഞ്ജിതയ്ക്ക് എപ്പോഴും ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവും. അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ തെളിവാനം എന്നുള്ള സോങ് എഴുതിയത് രഞ്ജിതയാണ്.
ഓ
അപ്പോൾ ലിറിസിസ്റ്റായിട്ട് ഡെബ്യൂ കൂടിയും ചെയ്യുകയാണ്. അതൊരു ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ നമുക്കൊരു സോങ് വേണം എന്ന് തോന്നിയ സമയത്ത്, അല്ലെങ്കിൽ ഒരു പ്രൊമോ സോങ് ആക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ കയ്യിലുണ്ടായിരുന്നൊരു ട്യൂൺ വെറുതെ രഞ്ജിതയ്ക്ക് കൊടുത്തിട്ട് രഞ്ജിത പറഞ്ഞത് അടിപൊളി പാട്ടാന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ താൻ എഴുതുന്ന തമാശയ്ക്ക് പറഞ്ഞതാണ്.
ആ ഉം, ഉം. ആ ആ ആ അതെ ആ
അതിന്റെ റിസൾട്ടായി വന്നത് ഗംഭീരമായിട്ടുള്ളൊരു ലിറിക്സ്. കാരണം എനിക്കറിയണ്ടായിരുന്നില്ല രഞ്ജിത എഴുതുന്നത്. കളി കാര്യമായി പോയി. സാധനം എഴുതി തിരിച്ചു വന്നപ്പോൾ ഇത് പറ്റുമല്ലോ, ഇതിപ്പോ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ, നല്ല ലിറിക്സ് ഒക്കെ എഴുതിയിട്ട് ഇനിയിപ്പോ ഈ പാട്ട് എങ്ങനെ ചെയ്യാതിരിക്കാൻ.
ഇതിപ്പോ ചെയ്യാതിരിക്കാനും പറ്റില്ല.
അവസാനം ഞാൻ മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നത്. ആ ഒരു പാട്ട് ഇതിലത്തെ മ്യൂസിക് പ്രൊഡക്ഷൻ ഞാനാ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ, ആ,
നിഖിൽ എന്ന് പറഞ്ഞ പുതിയൊരാളാണ് ആ പാട്ട് മാത്രം ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു.
ബാക്കിയെല്ലാം യുനസാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ വരികൾ ഇപ്പൊ അത് പുറത്തിറങ്ങിയപ്പോൾ ഓസ്ട്രേലിയൻ വിഷ്വൽസിനെ പോലെ തന്നെ എല്ലാവരും എടുത്തു പറയുന്നതിന്റെ വരികളാണ്. അത് Ranjitha has that creative aspirations ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്രിയേറ്റീവ് ആസ്പിറേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ കട്ടടിയായിരുന്നു രണ്ട്.
ആ രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങൾ.
ക്ലാഷ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സംവിധായകന് അദ്ദേഹത്തിനോടുള്ള കോൺഫ്ലിക്ട് മാത്രമല്ല, നായകനും നായികയോടൊക്കെ അടികൂടേണ്ട അവസ്ഥ വരുന്ന ഒരു പ്രത്യേക സിനിമയായിരുന്നു.
അതെ
അതാ എല്ലാവരും ക്രിയേറ്റീവ്ലി ഇതാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ക്ലാഷുകളല്ലേ സ്വാഭാവികമായിട്ടുണ്ടാവുന്നത്.
സ്വാഭാവികമായിട്ടുണ്ടാവുന്ന സൗഹൃദപരമായിട്ടുള്ള
അതെ അതെ, അത് വേണം അല്ലേ?
അതെ അതെ.
അതുണ്ടെങ്കിലേ അത്.
അത് ഒരുപാട് സിനിമയ്ക്ക് ഗുണവും ചെയ്തിട്ടുണ്ട്.
അല്ല, മറ്റൊരു കാര്യം, ഡയറക്ടറും അങ്ങനെ വളരെ ഡൗൺ ടു എർത്തായി നമ്മളത് പറയുന്ന സജഷൻസും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അല്ലെങ്കിൽ അതൊന്ന് കൺസിഡർ ചെയ്യാനുള്ളൊരു മനസ്സ് വേണ്ടേ, അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
അതെ,
പക്ഷെ ഇദ്ദേഹം അത് ഒരു മടിയും കൂടാതെ നമ്മളൊരു സംശയം ചോദിച്ചാൽ അത് ശരിയാണല്ലേ, കറക്റ്റ്, വളരെ വളരെ ഓപ്പണായി പറഞ്ഞാൽ നമുക്ക് എത്രയോ ഓപ്പൺ ഡിസ്കഷൻസ് ഉണ്ടായിരിക്കുന്നു പലതും, you know. So
പ്രത്യേകിച്ച് അവിടെ ആകുമ്പോൾ പിന്നെ വേറെ
അല്ല, ആള്
അതെ അതെ.
ചെയ്യാനില്ല.
ഇവിടെയും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ആ
ആള് ഒരു രസികനാ.
ആളെല്ലായിടത്തും
ആ
ആള്
രസികൻ മാത്രമല്ല, വളരെ
എനിക്കറിയാം, ഞാൻ കുറേ നാൾ മുമ്പ് പുള്ളിയുടെ ധന്യം എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ അകത്ത് ഒരു പരിപാടി കുറേ വർഷം മുമ്പ് പുള്ളി ചെയ്ത്, എനിക്കൊന്ന്
അങ്ങനെ ഒരു പടം
പുള്ളി
അത് ശരി.
രണ്ടായിരത്തി
കുറെ പരിപാടികൾ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നതിനൊക്കെ അവാർഡും കിട്ടും.
ആ അത് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് പുള്ളിയായിരുന്നു.
ആ പുള്ളി എഴുതുന്നതിനും ഒക്കെ കിട്ടും. ഞങ്ങൾ വിചാരിച്ചു
ഷോർട്ട് ഫിലിംസ് കുറേ ചെയ്തിട്ടുണ്ട്.
ആ
ഷോർട്ട് ഫിലിം എന്ത് ചെയ്തതിനും അവാർഡ് കിട്ടി, ഫസ്റ്റ് പടം ചെയ്തത് നാഷണൽ ലെവലിൽ അക്ലെയിംഡ് ആയി, അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതൊരു കോമഡി പടം ആയതുകൊണ്ട് ഇതിനൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ചു. അത് മെൽബേൺ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ സെലക്ടഡ് ആയി. ഞങ്ങൾ വായും വിളിച്ചിരിക്കുക.
ആ, അതെ അതെ
ഭയങ്കര യോഗമുള്ള മനുഷ്യനാട്ടോ അവാർഡിന്റെ കാര്യത്തിൽ ഭയങ്കര റെക്കഗ്നീഷൻ കിട്ടുന്ന ഒരു മനുഷ്യനാണ്.
ഏ, അതെ അതെ. ഉം. എന്തായാലും അതൊരു നന്നായി. ഈ രഞ്ജിതയോട് എനിക്കൊരു ചോദ്യം, ഇപ്പോഴത്തെ നിലവിലുള്ളതാണ്, ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്നതേ ഉള്ളൂ. എ- എ- ആ റിപ്പോർട്ട് വരുമ്പോൾ എന്താണ് ശരിക്കും തോന്നുന്നത് ആസ് എ ആക്ടർ, ആക്ട്രസ്?
പേടി, നമുക്ക് ടെൻഷനാണ്, പേടിയാണ്, ഇതൊന്നും ഉണ്ട് എന്നുള്ള കാര്യം. ഞാനിപ്പോൾ പുതിയത് വന്ന ആളല്ലേ, രണ്ട് മൂന്ന് പടങ്ങളേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ പോയവരാണ് നമുക്ക് മുന്നിൽ you know അഭിനയിച്ചവർ അല്ലെങ്കിൽ നമുക്ക് മുന്നേ നടന്നവർ എന്ന് കേൾക്കുമ്പോൾ അവരുടെ അടുത്ത് ഒരുപാട് റെസ്പെക്റ്റും എമ്പതിയും എല്ലാം ഉണ്ട്. ഒപ്പം തന്നെ ക്വൈറ്റ് ഷോർട്ടാണ്. ആൻഡ് ടു തേർട്ടി സിക്സോ ടു ഫിഫ്റ്റി എത്രയോ പേജസ് ഉണ്ട്, ഞാൻ വായിച്ചിട്ടില്ല.
ഉം, ഉം,
പക്ഷേ എങ്കിൽ കൂടിയും ഇതൊരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഇഷ്യൂ ആണ്. സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഒരു തരത്തിലുള്ള ചൂഷണവും നമുക്ക് ജനാധിപത്യം കിട്ടിയ എത്ര വർഷമായി. അപ്പോൾ സ്ത്രീകളായാലും കുട്ടികളായാലും പുരുഷന്മാരായാലും പുരുഷന്മാരും കുറേ പേര് പീഡിക്കപ്പെടുന്നുണ്ട് പല സ്ഥലത്തും.
ഉം.
അപ്പോൾ ഇതിനൊക്കെ ഈവൻ വയസ്സായവർ അല്ലേ, വൃദ്ധസദനത്തിലൊക്കെ എന്താണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ചൂഷണങ്ങളും അത് പുറത്ത് വരേണ്ടതാണ്. അതിനെതിരെ മതിയായ തെളിവുകളുണ്ടെങ്കിൽ അത് ആക്ഷൻ എടുക്കപ്പെടേണ്ടതാണ്. അത്രേ പറയാനുള്ളൂ. എല്ലാ എല്ലാ ഇൻഡസ്ട്രിയിലും. ഇതിപ്പോൾ സിനിമ ഇൻഡസ്ട്രി ആയ കാരണം എല്ലാവർക്കും ഒരുപാട് ഇതിനെക്കുറിച്ച് അറ്റൻഷൻ ഉണ്ടെന്നാണ്.
അറ്റൻഷൻ വേണം,
എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഇൻഡസ്ട്രി അതിൻ്റെ എല്ലാം.
ഇതെല്ലാത്തിലും അല്ലേ? അതെ അതെ. ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ എന്താണ് നടക്കുന്നത്, I T, എല്ലാ ഫീൽഡിലും നടക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ നമ്മളിത് എല്ലാം ഒറ്റക്കെട്ടായി നമ്മൾ സമൂഹം പുരോഗമിക്കും തോറും നമ്മളും മെൻ്റലി അല്ലേ ആ ഒരു മെയിൽ ഷോവനിസം അല്ലെങ്കിൽ ആ ഒരു ചട്ടക്കൂടുന്ന് പുറത്ത് വന്ന് എന്തിനാണ് ജെൻഡർ നോക്കുന്നത്, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഡസൻറ്റ് മാറ്റർ അല്ലേ, what you are is അതല്ലേ പ്രധാനം. അത് നോക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ട കാലം അതിക്രമിച്ചു.
ഉം.
അല്ലേ,
അല്ല, എനിക്കൊന്ന് ഇപ്പോഴത്തെ ഒരു ഒരു സാഹചര്യത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവണം അല്ലേ?
മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഞങ്ങളും അത് ഞാൻ പറഞ്ഞു, ഞാൻ പുതിയത് വന്നതല്ലേ, അതാ ഞാൻ ഇത് കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ നമ്മളൊക്കെ ഇപ്പോൾ എത്രയോ നമുക്കൊന്നും അങ്ങനെ എന്താ പറയുക യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തതിന് കാരണം ഈ പറഞ്ഞ മാതിരി പലവരും പലപ്പോഴായി ഉന്നയിച്ച പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ്
അത് അഡ്രസ്സ് ചെയ്യപ്പെട്ടപ്പോൾ.
അതെ
നമ്മളിതൊന്നും അനുഭവിക്കാത്തത്.
എന്നുവെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇത് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും യങ്സ്റ്റേഴ്സും കുട്ടികളും ഒക്കെ ഇതിലേക്ക് ശ്രദ്ധ വരുന്നു, ഇത് എന്താണെന്ന് മനസ്സിലാക്കുന്നു, അവരൊക്കെ അതിലേക്ക് അവരുടെ കാഴ്ചപ്പാടുകൾ മാറുന്നു.
സോ അവരൊക്കെ അവേ അവെയർ ആവാണ്.
അപ്പോൾ നമ്മളൊരു വലിയ പോപ്പുലേഷനാണ്, എല്ലാ സെഗ്മെന്റിലുള്ള സ്വഭാവത്തിലുള്ള ആളുകളുമുള്ളൊരു സംഭവമാണ്.
അതെ
അതെ
അപ്പൊ അതിപ്പോഴും നടക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതും നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല.
എന്നതും യഥാർത്ഥ്യമാണ്.
കാരണം എത്രയോ ഇതിന് ഇപ്പൊ ഈ സംഭവം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വോയിസ് ചെയ്തിട്ടുള്ളത് കുറെ ചെറുപ്പക്കാരാണ്, പുരുഷന്മാരാണ്.
അതെ,
അതെ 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 അതെ
അതും നമ്മൾ തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല, അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതില് അത് ജെൻഡർ നോക്കിയിട്ടല്ല.
അതെ
അതെ അതെ, ആൺ ആൺ പെൺ ഭേദ വ്യത്യാസമില്ലാതെ
എന്നുവെച്ചാൽ ഏറ്റവും കൂടുതൽ കമന്റ് സെഷനിൽ വരുന്നത് എന്ത് പരിപാടിയാണ് ഇത് നടക്കുന്നത് എന്ന് ചോദിക്കുന്നതും പുരുഷന്മാരാണ്.
ആ അതെ അതെ അതെ.
അത് അത് പുതിയ തലമുറയാണ്. അപ്പൊ അതും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്പേസാണ്.
അതിങ്ങനെയൊക്കെ ആയാൽ പോരാ, ഇനിയും അതിൽ മാറ്റങ്ങൾ വരണം എന്നുള്ളൊരു.
ആ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും.
എല്ലാ ഫീൽഡും എത്രയും പ്രശ്നങ്ങളില്ലാതിരിക്കുന്ന അത്രയും സുഖകരമല്ലേ വർക്ക് ചെയ്യാൻ.
അതെ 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 അതെ
നമ്മളൊരു ബെറ്റർ എൻവയൺമെന്റ് സൃഷ്ടിക്കല്ലേ വേണ്ടത് ഇനി അങ്ങോട്ട് എല്ലാ സ്ഥലത്തും.
അതെ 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 അതെ. അപ്പോൾ ഒരു പുതിയ ഇൻഡസ്ട്രി ഉണ്ടാവട്ടെ. ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയയിലേക്കൊക്കെ നമ്മുടെ സിനിമ അങ്ങോട്ട് പോട്ടെ അല്ലേ?
ഒരു പുതിയ ഏ
അല്ല, അങ്ങനെയല്ല, എന്ന് വെച്ചാൽ Malayalam Cinema യ്ക്ക് ഇപ്പൊ ശരിക്കും സുവർണ കാലഘട്ടമാണ്.
അതെ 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 അതെ.
അതെ അതെ അതെ
ശരിക്ക് ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മളൊരു ഇതുവരെ കിട്ടാത്തൊരു അറ്റൻഷൻ Malayalam Cinema യ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തും കൂടിയാണ് ഇത് വന്നത് എന്നുള്ളത് സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്.
ഉം.
കാരണം തെലുങ്കിലൊക്കെ ഞാൻ പോകുമ്പോൾ എനിക്ക് ശരിക്കും അറിയാതെ
അതെ അതെ. ആ ആ.
എന്ത്
മഞ്ഞുമ്മൽ ബോയ്സ് കാണുന്നു, അത് കാണുന്നു, നിങ്ങളുടെ മലയാളം എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനത്തെ ക്വാളിറ്റി പ്രൊഡക്ഷൻസ് ഉണ്ടാക്കുന്നത്?
അതെ അതെ. എല്ലാവരും അത് എടുത്ത് പറയാൻ തുടങ്ങിയോ ഇപ്പം?
എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇൻഡസ്ട്രി, നിങ്ങൾ ഇത് എന്താണ്, നിങ്ങൾ നിങ്ങൾ എന്താണ് കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കും. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കുന്നത്, ഇവര് എല്ലാവരും ഒന്നിനൊന്നും. കാരണം അവിടെയൊക്കെ ഇപ്പൊ ഒരു സമയത്ത് പ്രേമലു കയറി കൊളുത്തി, തിരിച്ചു വരുമ്പോഴേക്കും മഞ്ഞുമ്മൽ ബോയ്സ് കയറി കൊളുത്തി, അപ്പോഴേക്കും അതിന്റെ മുമ്പേ ഭ്രമയുഗം കണ്ട്
ആ പറഞ്ഞു
ഭ്രമയുഗം.
ഭ്രമയുഗം കണ്ടിട്ട് എന്ത് ചെയ്യണം എന്ന് അറിയാതിരിക്കണം. ഇതിങ്ങനെ ബാക്ക് ടു ബാക്ക് നിങ്ങൾ ഇറക്കുന്നൊക്കെ ഹൺഡ്രഡ് ക്രോഴ്സ് ആണ്, ഇങ്ങനെയൊക്കെ ഒരു തോന്നലാണ് അവർക്ക് വരുന്നത്.
ആ ആ
അപ്പൊ ഇങ്ങനെ ഒരു പ്രതിച്ഛായ നമുക്ക് പുറത്തുള്ള സമയത്താണ്
അല്ല, നമ്മുടെ മലയാളത്തിൽ നിന്ന് പണ്ടും നല്ല കണ്ടന്റ് ഉണ്ട്, പക്ഷെ അത്
അതെ അതെ അതെ
ഇപ്പൊ ഞങ്ങൾ തന്നെ.
നോട്ടീസ് ചെയ്യ പണ്ടത്തെ കാലത്ത് എത്രയോ നല്ല കണ്ടന്റ് ഉണ്ട്, പക്ഷെ അത് നോട്ടീസ് ചെയ്യുന്നില്ല. ഇപ്പൊ ജി അരവിന്ദൻ അല്ലെങ്കിൽ പത്മരാജൻ സാർ, ഇവരൊക്കെ ഉള്ളപ്പോ എത്ര എത്ര കണ്ടന്റ്സ് ആരും അറിയുന്നില്ല.
അല്ല, ഇപ്പോഴാണ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിന് ശേഷമാണ് ഒ ടി ടിയിൽ ഇത് ക്രോസ് ഓവർ വന്നത്.
അതെ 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 ആ
നമ്മൾ തമിഴ് പടം എപ്പോഴും കാണുമായിരുന്നു, പക്ഷെ തെലുങ്കന്മാരും നോർത്ത് ഇന്ത്യയിലുള്ളവരും മലയാള സിനിമകൾ കൂടുതൽ കണ്ടു തുടങ്ങിയത് ഈ ഒരു കോവിഡ് കാലഘട്ടത്താണ്.
ആ
കാരണം തെലുങ്കിൽ ഞാൻ പോയ സമയത്ത് എൻ്റെയും വൈകുണ്ഠപുരം ടൂ തൗസൻഡ് ട്വൻറ്റിയാണ്, ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ തെലുങ്ക് പടം ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോഴാണ് കുമ്പളങ്ങി നൈറ്റ്സ്, ഫഹദിന്റെ സിനിമകൾ, സി യു സൂണും മറ്റേ ഇതും ഇറങ്ങി, ജോജിയൊക്കെ പോലെ.
ആ ആ ആ ആ
അപ്പോൾ അപ്പോഴാണ് ഇത് ബ്രേക്ക്, കാരണം അവർക്ക് വേറെ കണ്ടന്റ് കാണാനില്ല.
ആ
പിന്നെ അവരിത് കാണാൻ തുടങ്ങി.
ആ
ഇപ്പൊ ആവേശം എന്നുള്ള സിനിമ കേരളത്തിൽ മാത്രമല്ല,
ഉം.
അതെ, ഓൾ ഇന്ത്യ.
മലയാളികളല്ലാത്ത നോർത്ത് ഇന്ത്യൻ ഒരു വലിയ ക്രൗഡിലേക്ക് ഇത് കടന്നിട്ടുള്ള എന്താ വെച്ചാൽ ഇവരൊരു സ്ഥിരം വ്യൂവേഴ്സായി മാറി.
ആ കൗണ്ട് ഉം.
Malayalam Cinema എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരാഴ്ച മുമ്പെയാണ് International Film Festival of Melbourne
ഗഗനചാരി ഈ അടുത്തിറങ്ങിയത്. ഉം.
ഉം.
open ചെയ്തത്.
ഉം.
നമ്മുടെ പ്രൊഡ്യൂസർ അവിടെ ഉണ്ടായിരുന്നു, കരൺ ജോഹറാണ് അത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
ഉം.
കരൺ ജോഹർ ഇപ്പോൾ പോയി കൈ കൊടുത്തപ്പോൾ മലയാള ഇൻഡസ്ട്രി എന്നാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ റിസപ്ഷൻ, അദ്ദേഹം പറയായിരുന്നു അവിടെ ഒരുപാട് സിനിമകൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, I am from the Malayalam industry എന്ന് പറഞ്ഞപ്പോൾ കരൺ ജോഹർ നേരെ പിടിച്ച് കയറ്റിയെടുത്ത് ചെയ്ത്. കാരണം you what are you guys doing there? എനിക്ക് ഭയങ്കര ഉണ്ട് ഇങ്ങനെ നമുക്ക് റെസ്പോൺസ് വരുന്ന ഒരു ഇൻഡസ്ട്രിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സോ നമ്മൾ തീർച്ചയായിട്ടും ഇവോൾവ് ചെയ്യണം, നമ്മളുടെ ആ ഒരു ഭംഗി കളയാൻ പാടില്ല.
അതെ അതെ
കാരണം നമ്മുടെ അത്രയും അംഗീകരിക്കപ്പെടുകയാണ് നമ്മൾ ഇന്ത്യൻ സ്പേസിൽ. അപ്പം അതൊരിക്കലും നമുക്കൊരു കറുത്ത ഇതായിട്ട് മാറാൻ പാടില്ല.
അതെ അതെ അതിൻ്റെ ഇടയ്ക്ക് ഇത് എന്ന് പറയുന്നത്
എന്നുവെച്ചാൽ അതൊക്കെ ഇവ അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ, അതൊരു ഇൻസൾട്ടായി മാറാൻ പാടില്ല.
അതെ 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 നമ്മൾ അവകാശപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതെ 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 അതെന്തായാലും അതിനൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു സംഭവം ഉണ്ടാവട്ടെ.
അതെ,
അപ്പോൾ സിനിമ ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ.
thank you thank you. August മുപ്പതാം തീയതിയാണ് സിനിമ ഇറങ്ങുന്നത്.
പിന്നെ ആ ആ
എന്തായാലും ആളുകൾക്ക് ഒരു മനസ്സിനൊരു സന്തോഷം നൽകുന്നൊരു സിനിമ ആവണം, ആവട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
അതെ, ഒരുപാട് സിനിമകൾ വിജയിച്ച് ആൾക്കാർ ചിരിച്ചു പോകുന്നതിനിടയ്ക്ക് ഇതും ഒരു വലിയ ഇതായിട്ട് മാറട്ടെ.
ഇതും നടക്കട്ടെ.
തെലുങ്കിലേക്കൊക്കെ ഉണ്ടോ വഴിമാറ്റം?
ഓ ഉണ്ട്, ഞാനിപ്പോൾ അടുത്തത് എൻ്റെ ഒരു തമിഴ് വെബ് സീരീസ് ചെയ്ത് കഴിഞ്ഞു, ഡിസ്നി ഹോട്ട്സ്റ്റാറിന് വേണ്ടിയിട്ട് തെലുങ്ക് പടം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ ആ ആ ഉണ്ടോ പോച്ചറിന് ശേഷം ഓഫറുകൾ?
അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ മലയാളം ആണ് ഒരെണ്ണം കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്, അപ്പൊ അതാണ് ചെയ്യുന്നത്.
ആ ആ കണ്ടിന്യൂസ് ആയിട്ട് കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിൽ സിനിമ വരട്ടെ, എല്ലാവരും നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much, thank you so much.
വളരെ സന്തോഷം വന്നു.